ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമുക്ക് കുറഞ്ഞ റേറ്റിന് മാറ്റും അതുപോലെ തന്നെ നൈറ്റൊക്കെ കിട്ടുന്ന രണ്ട് കടകൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഈ റോഡ്, ഈ തമിഴ്നാട് പൊതുവേ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡ് സൈഡിൽ കൂടി വളരെ കുറഞ്ഞ റേറ്റിൽ സാധനങ്ങൾ വെക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് മാറ്റൊക്കെ കുറഞ്ഞ വിലക്ക് വെക്കുന്ന ഒരു കട കാണിച്ചു തരാം. റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഈറോഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നൈറ്റി അതുപോലെ തന്നെ ഇങ്ങനെ മാറ്റ്, ബെഡ്ഷീറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറഞ്ഞ വിലക്ക് കിട്ടും കേട്ടോ. അത് റീറ്റെയിലാണെങ്കിലും ഹോൾസെയിലാണെങ്കിലും രണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കടയിലൊന്ന് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം മുറിച്ചെടുക്കാം കേട്ടോ. എത്ര വേണമെന്നുണ്ടെങ്കിലും മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതും ഉണ്ട് കേട്ടോ. ഇവിടെ മുറിച്ചെടുക്കാൻ പറ്റുന്നതും ഉണ്ട്. ഇതൊക്കെ മീറ്റർ കണക്കിനാണ് മുറിച്ചെടുക്കുക. നമുക്ക് എത്ര ആവശ്യമെങ്കിൽ അത്രയും മുറിച്ചെടുത്താൽ മതി. ഈ കാണുന്നതൊക്കെ കണ്ടോ, 100 രൂപയ്ക്ക് രണ്ടെണ്ണം, അതേപോലെ 100 രൂപയ്ക്ക് നാലെണ്ണം, അങ്ങനെയൊക്കെ കിട്ടുന്ന ചവിട്ടികളാട്ടോ. നല്ല വിലക്കുറവാണ്. റീറ്റെയിലായിട്ട് കൊടുക്കാം, നമുക്ക് ഹോൾസെയിലായിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇവിടെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഇതൊക്കെ മുറിച്ചെടുക്കുന്നത് നമുക്ക് കാറിലൊക്കെ മാറ്റായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന സംഭവങ്ങളാട്ടോ. അടിപൊളിയാട്ടോ. ഈ കാണുന്നതൊക്കെ കണ്ടോ, ഇതൊക്കെ 100 രൂപയ്ക്ക് രണ്ടെണ്ണം. ഇതൊക്കെ ഇത് 100 രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ. ഇത് 100 രൂപയ്ക്ക് രണ്ടെണ്ണം. അങ്ങനെയാണ് സംഭവം കേട്ടോ. അത് നല്ല രസമുണ്ട്. നമ്മൾ വെള്ളമൊക്കെ ചവിട്ടിയാലും വെള്ളമൊക്കെ പോകും കേട്ടോ. 100 രൂപയ്ക്ക് നാലെണ്ണം കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മൾ മുറിച്ചെടുക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുറിച്ചെടുക്കുന്നതൊക്കെയാണ്. മുറിച്ചെടുക്കുന്നതും ഇവിടെ ഒരുപാടുണ്ട്. ഞാനെന്തായാലും 100 രൂപയ്ക്ക് 4 ചവിട്ടി മേടിച്ചു കേട്ടോ വീട്ടിലേക്ക്. അതുപോലെ ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. നൈറ്റി ഉണ്ടല്ലോ, നമ്മൾ 200 രൂപേൻ്റെ ഉള്ളിലൊക്കെ നൈറ്റിക്ക് റേറ്റ് വരുന്നത് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കടയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് ഇവരെന്നെ ഇവിടെ തയ്ച്ചു കൊടുക്കുന്ന നൈറ്റി കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ കമ്പനി ഉണ്ട്. ഇത് ഈ സംഭവം അങ്ങനെ തന്നെയാണ്. നമുക്ക് ഹോൾസെയിലാണെങ്കിലും റീറ്റെയിലാണെങ്കിലും കിട്ടും കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ബെഡ്ഷീറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റ് വേണമെങ്കിലും ഇതുപോലെ കിട്ടും കേട്ടോ. ഹോൾസെയിലും റീറ്റെയിലൊക്കെ ആയിട്ട് കിട്ടും. നൈറ്റിക്കൊക്കെ 200 രൂപേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ വരുന്നത്. നമ്മൾ 150 രൂപ, 140 രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കവർ വില അത്യാവശ്യം കുറച്ചിട്ട് തരും കേട്ടോ എല്ലാ കാര്യങ്ങളും.
അതേപോലെ നൈറ്റി അല്ലാതെ നൈറ്റിയുടെ ക്ലോത്ത് വേണമെങ്കിൽ ഇവർ തരും കേട്ടോ. ക്ലോത്ത് ഇവിടെ കിട്ടും. നമുക്ക് മീറ്റർ അനുസരിച്ച് എടുക്കാം. നമ്മൾ ഈ നൈറ്റി എന്താ ഇങ്ങനെ നമ്മൾ എന്താ ഓൺലൈനൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ പറ്റിയ കടകളാട്ടോ. ഇങ്ങനെ ഒത്തിരി കടകളുണ്ട്, ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് എന്താ കുറഞ്ഞ റേറ്റിന് വേണ്ടിയിട്ട് എന്താ ഹോൾസെയിലായിട്ട് നമുക്ക് നൈറ്റി എടുത്തിട്ട് വീട്ടിൽ വന്ന് വിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓൺലൈനൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് പറ്റിയ സംഭവങ്ങളാട്ടോ. നല്ല കുറഞ്ഞ വിലക്ക് കിട്ടും. നല്ല ക്വാളിറ്റി ആട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഇവർ യൂസ് ചെയ്യുന്നത്. ഞാൻ 2 നൈറ്റി എടുത്തു കേട്ടോ. അടിപൊളിയാണ്. ഇങ്ങനെ ഈ അതുപോലെ തന്നെ ഇങ്ങനെ മാറ്റ്, അതുപോലെ തോർത്തുകൾ, അതുപോലെ ബെഡ്ഷീറ്റ്, പുതപ്പ്, ബ്ലാങ്കറ്റ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ കുറഞ്ഞ വിലക്ക് കിട്ടും കേട്ടോ. ഈ ഈരോട് വന്നു കഴിഞ്ഞാൽ നമുക്കത് എന്താ റീറ്റെയിലാണെങ്കിലും ഹോൾസെയിലാണെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കടകളിലൊക്കെ കയറി നോക്ക്, അടിപൊളിയാണേ. നമുക്ക് ചെറിയ ക്യാഷിന്, അതായത് കുറച്ച് ക്യാഷിനൊക്കെ നമ്മൾ എന്താ ബിസിനസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പറ്റിയ ബിസിനസ്സാണ്. ഒന്ന് ഇതുപോലെ മാറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, ഓൺലൈനായിട്ട് നമുക്ക് വിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വിൽക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ ക്യാഷിന് പറ്റിയ ബിസിനസ്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.